അപ്പൊ അജ്ഞാനേന ജ്ഞാനം ആവൃത്തം തേന, അതിനെ കൊണ്ട് ഈ ജന്തുക്കളൊക്കെ മോഹിക്കുന്നു. അജ്ഞാനത്താൽ ആവരണം ചെയ്യപ്പെടുന്നതോടുകൂടി നമ്മൾ മോഹിക്കുകയാണ്. അങ്ങനെ ശരിയെന്ത്, തെറ്റെന്ത്, കർത്തവ്യം എന്ത്, അകർത്തവ്യം എന്ത് എന്നൊന്നും തിരിച്ചറിയാതെ, സത്യം എന്ത് അസത്യം എന്ത് ഒരു ബോധവും ഇല്ലാണ്ട് കഴിയുകയാണ്. അപ്പൊ എവിടെയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്? എവിടെ? ഈ അജ്ഞാനാവരണത്തെ ശോധനം ചെയ്ത് ശോധനം ചെയ്ത് വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരിക. അതിനാണ് ഉപാസനകൾ. എല്ലാ ഉപാസന, മന്ത്രോപാസനയാകട്ടെ, പൂജകളാവട്ടെ, ഇന്നതെന്ന് പറയുന്നില്ല. ശാസ്ത്ര സ്വാധ്യായമാകട്ടെ, നിഷ്കാമ കർമാനുഷ്ഠാനമാകട്ടെ, ഓരോ വ്യക്തിയുടെയും ഗുണഭേദമനുസരിച്ച് വ്യത്യസ്തങ്ങളായ സാധനാവിശേഷങ്ങളെ അനുഷ്ഠിക്കേണ്ടി വരും. അതെല്ലാം ഈ അജ്ഞാന നാശത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് പരമാർത്ഥം.